ഞാനും കേട്ടിട്ടില്ല ശ്രീ പി എം ആർഷോ അങ്ങനെ പറഞ്ഞത്.
ഉം. ആ നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ കേൾക്കണം എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള ശ്രമം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങും കേൾക്കണ്ട.
അത് തിരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ഇന്നിപ്പോ പതിനെട്ടോളം പ്രതികൾ ആ
എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയെന്ന് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞോ? ശ്രീ പി എം ആർഷോ അങ്ങനെ കേട്ടോ?
അതിൽ ഈ ദിവസങ്ങളിൽ അല്ല ഈ ഈ ദിവസം ഈ ദിവസങ്ങളിൽ മാതൃഭൂമി പലയാവർത്തിയത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്ന് പറഞ്ഞോ?
ഉത്തരം പറ.
ഈ മൂന്ന് ഈ മൂന്ന് ദ- ഈ ഈ മൂന്ന് ദിവസത്തിനിടയിൽ മാതൃഭൂമി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടത്.
എന്ന് പറഞ്ഞോ?
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
എസ് എഫ് ഐ ഒരു സംഘടന എന്ന നിലയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്ന് മാതൃഭൂമി പറഞ്ഞിട്ടില്ല.
രണ്ട് ദിവസം മുൻപ്, രണ്ട് ദിവസം മുൻപ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നിങ്ങളുടെ ഒരു ചർച്ച ഉണ്ടായിരുന്നു.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
എസ് എഫ് ഐയുടെ പ്രവർത്തകരും നേതാക്കളുമാണ് ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരു സംഘടന എന്ന രീതിയിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ എസ് എഫ് ഐക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും പറയും.
എന്താ ഉറക്കം വരുന്നു.
അല്ലാതെ നിങ്ങളുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സമിതി കൂടിച്ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്നൊന്നും പറഞ്ഞിട്ടില്ല ഇവിടെ ആരും.
എന്തൊരു ചൊറിച്ചില്.
നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനകത്തൊരു തർക്കമില്ല. ഞാൻ ഈ സമയം കിട്ടുമ്പോഴൊക്കെ മാതൃഭൂമി കാണാറുണ്ട്.
അതിന്
മാതൃഭൂമി
ശരി, അങ്ങനെയാണെങ്കിൽ ശ്രീ പി എം ആർഷോ അങ്ങനെ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല.
ആ, അങ്ങനെ പറയരുത്.
അങ്ങനെ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല.
അത് തന്നെയായിരുന്നു.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പറഞ്ഞത് അങ്ങ് കേട്ടിട്ടില്ല.
അത് തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു.
അതേ വിധത്തിൽ ഞാനും കേട്ടിട്ടില്ല ശ്രീ പി എം ആർഷോ അങ്ങനെ പറഞ്ഞത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
ആ നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ കേൾക്കണം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അങ്ങും കേൾക്കണ്ട.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
ഏ നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ട കാര്യവുമായി ബന്ധപ്പെട്ട് എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത്.
ഞാനും കേട്ട കാര്യവുമായി ബന്ധപ്പെട്ട് എന്റെ അഭിപ്രായം പറയാൻ എന്നോട് ചോദ്യം ചോദിക്കുകയായിരുന്നു.
അത് പറയാനോ എനിക്ക് അത് പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്നെ
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്തെങ്കിലും പറഞ്ഞാൽ അത് അത് അപ്ഡേറ്റ് ചെയ്യേണ്ടാത്തതാണ് എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് തോന്നിയാൽ എനിക്കൊന്നും പറയാനില്ല.
അല്ല. അല്ല, അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അഭിപ്രായം പറഞ്ഞോട്ടെ. അല്ല, അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറഞ്ഞോട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.